ഈ വീഡിയോയിൽ പറയാനുള്ളത് ഒളിമ്പിക്സിൽ നടക്കുന്ന വളരെ അപമാനകരമായ ഒരു സംഗതിയെക്കുറിച്ചാണ്. ഇപ്പൊ നമ്മൾക്കറിയാം, ഇപ്പൊ ഈ ഒളിമ്പിക്സ് തുടങ്ങിയത് തന്നെ ഒരു മത അവഹേളനത്തിൽ കൂടെയാണ്, ക്രിസ്ത്യാനികളെ അവഹേളിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അതേ ഒളിമ്പിക്സിൽ ഇപ്പോൾ ആധുനികതയുടെ പേരിൽ, പുരോഗതിയുടെ പേരിൽ നടക്കുന്ന വളരെ നാണം കെട്ട പ്രവൃത്തി, അത് ഇന്നല്ലെങ്കിൽ നാളെ നടക്കേണ്ടതായിരുന്നു, അതിപ്പോ ഇന്ന് നടക്കുകയാണ് എന്നുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ ഒരു നാണക്കേട് എന്താണെന്ന് നമുക്ക് പറയാം. അതിനു മുമ്പ് ഇതേ ഒളിമ്പിക്സിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഒന്നോ രണ്ടോ കാര്യങ്ങൾ. അതിൽ ആദ്യം തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ വന്ന വാർത്ത ഈ ചോർച്ചാജിയുടെ, ഇന്ത്യയിൽ എന്തൊക്കെയാണോ ഈ ചോർച്ചാജി ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്തൊക്കെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പത്തെ ഈ പാർലമെന്റ് പൂജയൊക്കെ നടത്തി ചെങ്കോല് ഫിറ്റ് ചെയ്ത് ഉദ്ഘാടനം ചെയ്ത ഈ ഒരു പാർലമെന്റ് ഉണ്ടല്ലോ, ആ പാർലമെന്റ് വരെ ചോർന്നൊലിച്ചിരിക്കുകയാണ്. അതിന്റെ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ചോർച്ചയുടെ കാര്യത്തിൽ ഒളിമ്പിക്സിൽ വല്ല മത്സരം ഉണ്ടായിരുന്നെങ്കിൽ ഒരു സംശയം വേണ്ട, അതിലൊരു 10 ഗോൾഡ് മെഡൽ ചോർച്ചാജി കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ഒളിമ്പിക്സ് തുടങ്ങിയതിന് ശേഷം ഇന്ത്യക്ക് ആദ്യമായിട്ടൊരു ഓട്ട് മെഡൽ, പിച്ചള മെഡൽ കിട്ടി. പിച്ചള ഓടക്കൊന്നാണെന്ന് തോന്നുന്നു, പിച്ചള മെഡൽ കിട്ടി. ആ മെഡൽ കിട്ടിയ ഉടനെ ആ കിട്ടിയ ആ ഒരു കളിക്കാരിയെ മോദി പെട്ടെന്ന് തന്നെ വിളിച്ച് ഒരു വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഭയങ്കര ഒരു PR work. അപ്പൊ ഈ പിച്ചള മെഡൽ കിട്ടിയത് മനു ഭാക്കർ എന്ന് പറഞ്ഞൊരു സ്ത്രീക്കാണ്. അങ്ങനെ ഈ സ്ത്രീനെയാണ് ഈ മോദി വിളിക്കുന്നത്. അപ്പോ ചില ആൾക്കാർ ചോദിക്കുകയാണ്, അല്ല ഈ പിച്ചള മെഡൽ കിട്ടുമ്പോഴേക്കിനും വിളിച്ച് ചോദിക്കണ്ട, വിളിച്ചിട്ട് ഇങ്ങനെ കൺഗ്രാചുലേഷൻ എന്നൊക്കെ പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്? കാരണം ഇതേ സമയത്ത് ഈ ഇന്ത്യക്ക് ആദ്യത്തെ പിച്ചള മെഡൽ കിട്ടുമ്പോ ഈ ചൈനക്ക് 4ഓ 5ഓ ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് സിൽവർ കിട്ടിയിട്ടുണ്ട്, പിന്നെ പിച്ചളയും കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ പ്രസിഡന്റ് ഇങ്ങനെ വിളിച്ചിട്ട് എല്ലാവരെയും കൺഗ്രാചുലേറ്റ് ചെയ്യുന്നില്ല, അഭിനന്ദിക്കുന്നില്ല. അപ്പൊ ഈ ഇന്ത്യയിൽ ഈ ഒരു മോദി ഇത് പുതിയ നാടകമാണോ, അതോ ഇന്ത്യക്ക് ഈ പിച്ചള തന്നെ കിട്ടാത്തൊരു സംഗതിയാണോ, അതുകൊണ്ടാണ് ഈ അഭിനന്ദനം എന്നാണ് ചോദിക്കുന്നത്. അതൊരു സത്യം തന്നെയല്ലേ? കാരണം ഒളിമ്പിക്സിൽ ഓരോരോ രാജ്യങ്ങൾ, ചെറിയ ചെറിയ രാജ്യങ്ങൾ, ജപ്പാൻ പോലത്തെ ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ നേടുന്നത് 100 ഗോൾഡ് മെഡലൊക്കെയാണ്. ആ സ്ഥലത്ത് ഒരു ഗോൾഡ് മെഡലൊക്കെയാണ് ഇന്ത്യക്ക് കിട്ടുന്നത്. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം പിച്ചളെങ്കി പിച്ചള കിടക്കട്ടൊരു അഭിനന്ദനം പറഞ്ഞിട്ട് അഭിനന്ദിക്കുന്നതായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഈ ഒളിമ്പിക്സിലൊക്കെ തന്നെ നിരവധി മെഡലൊക്കെ കൊണ്ടുവന്ന ഗുസ്തി കളിക്കാരികളെ ഒരു BJP-കാരനായിട്ടുള്ള ബ്രിജ്ഭൂഷൺ സിംഗ് ബലാത്സംഗം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, ഒരു നാടകമാണ് ഈ കളിക്കുന്നത്. അപ്പൊ ഈ ഇന്ത്യക്ക് പിച്ചള കിട്ടിയ സമയത്ത് ജപ്പാന് 4 ഗോൾഡാണ്, ഓസ്ട്രേലിയക്ക് 4 ഗോൾഡാ, ചൈനക്ക് 3 ഗോൾഡ്, അമേരിക്കക്ക് 3 ഗോൾഡ്, ഇങ്ങനെയൊക്കെയാണുള്ളത്. അപ്പൊ ആ സമയത്ത് ഇതെന്തോ ആർക്കും കിട്ടാത്തൊരു സാധനം പോലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിളിച്ചു പറയാണ് അഭിനന്ദനങ്ങൾ. അപ്പൊ അങ്ങനെ മറ്റുള്ള രാജ്യത്തെ അധികാരികളൊക്കെ ഇതുപോലെ അഭിനന്ദനങ്ങൾ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് അതിനെ നേരം കാണും. കാരണം ഇവിടെ ഇന്ത്യയിലല്ല സുഖമാണ്, കാരണം രണ്ടോ മൂന്നോ ആൾക്കാരനെ വിളിച്ച് അഭിനന്ദിച്ചാൽ മതിയല്ലോ. എന്തായാലും ഇപ്പോ ഈ മെഡൽ നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം 44 ആണ്. അതിൽ ഇന്ത്യക്ക് ആകെ കിട്ടിയിട്ടുള്ളത് 3 പിച്ചള, 3 ഓട്ട് മെഡലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഓർക്കേണ്ടത് 141 കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. എന്നിട്ടാണ് ഇങ്ങനത്തെ അവസ്ഥ. അതേസമയം ചൈനയ്ക്ക് കിട്ടിയത് 11 ഗോൾഡ് മെഡല്, 7 സിൽവർ മെഡല്, 6 പിച്ചള. അമേരിക്കക്ക് 9 ഗോൾഡ് മെഡല്, ഫ്രാൻസിന് 8 ഗോൾഡ് മെഡല്, ജപ്പാൻ ചെറിയൊരു രാജ്യം, ആ ജപ്പാന് കിട്ടിയത് 8 ഗോൾഡ് മെഡല്, 3 വെള്ളി, 5 പിച്ചള. മനസ്സിലില്ലേ? ഇങ്ങനെയാണ് ഓരോന്നോരോന്ന് പോകുന്നത്. അങ്ങനെ 44-ാമത്തെ സ്ഥാനത്താണ് ഇന്ത്യ കിടക്കുന്നത്. പിന്നെ ഗോൾഡ് മെഡൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ഒളിമ്പിക്സിൽ 1-2 മത്സരങ്ങൾ കൂടി ഏർപ്പെടുത്തിയാൽ മതി. 1 വർഗീയത, 2 മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുക, 4 മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗമുണ്ടോ എന്നുള്ളൊരു മത്സരം നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ ഗോൾഡ് മെഡലും ഇന്ത്യയിൽ തന്നെ വരും. പിന്നെ അതോടൊപ്പം തന്നെ ബുൾഡോസർ വെച്ച് മുസ്ലിങ്ങളുടെ വീട് തകർക്കുക, അതിനും ഗോൾഡ് മെഡൽ കിട്ടും. പിന്നെ നീ ബീഫ് തിന്നില്ലടാ പറഞ്ഞിട്ട് അടിച്ചു കൊല്ലുക, അതിനും ഗോൾഡ് മെഡൽ കിട്ടും. പിന്നെ കുറെ കൊടി പിടിച്ച് നടത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും കലാപും തെറിപറിച്ചിലും അവരിനെ ഇവരിനൊക്കെ ചളിവാരി എറിയലും, പിന്നെ കുറെ ആഘോഷങ്ങളിൽ ഇല്ലാത്തവരൊക്കെ പിടിച്ച് ചളിവാരി എറിഞ്ഞിട്ട് അവരൊക്കെ നശിപ്പിക്കലും, അങ്ങനെ ഒരുപാട് അങ്ങനത്തെ വൃത്തികെട്ട എല്ലാ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ത്യനെ വെട്ടിച്ച് കടക്കാനൊന്നും ആരെ കൊണ്ടും സാധ്യമല്ല. ഒരു ജപ്പാനോ ഒരു അമേരിക്ക വന്നിട്ടും കാര്യമില്ല. പിന്നെ ഇന്ത്യക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഗോൾഡ് മെഡൽ കിട്ടുക എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഓക്കെ, അപ്പൊ ഇനി ഇതേ ഒളിമ്പിക്സിൽ നടന്ന നാണം കെട്ടൊരു പ്രവർത്തനം, അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിലൂടെ ആദ്യം തന്നെ പറയാനുള്ളത് ബോക്സിംഗിൽ നിന്നാണ്. ബോക്സിംഗിൽ ഒരു ഇമാനെ ഖലീഫ് എന്ന് പറഞ്ഞ ഒരു വനിതാ ബോക്സർ ഉണ്ട്. വനിതാ ബോക്സർ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഈ വനിതാ ബോക്സിംഗില് വനിതകളെല്ലാം ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണല്ലോ വനിതാ ബോക്സർ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ ഈ ഇമാനെ ഖലീഫ് പറഞ്ഞിട്ടുള്ള ഒരു വനിതാ ബോക്സർ എന്ന് സ്വയം ഐഡന്റിഫൈ ചെയ്തൊരു വ്യക്തിയാണ്. സത്യത്തിൽ പുരുഷനാണ് കേട്ടോ. കാരണം ഇപ്പൊ അങ്ങനത്തെ ഒരു ട്രെൻഡാണല്ലോ, ഓരോരുത്തർ അവർ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ഓരോരുത്തരാണ് ഐഡന്റിഫൈ ചെയ്യുക, അല്ലാതെ സമൂഹമോ ഈ ഡോക്ടർമാരോ ശാസ്ത്രമോ അല്ല. അപ്പൊ അങ്ങനെ ഞാനൊരു സ്ത്രീയാണെന്ന് പറഞ്ഞിട്ടൊരു പുരുഷൻ ഇതിൽ കയറിപ്പറ്റി. ഇങ്ങനെ കയറിപ്പറ്റുന്ന ആദ്യത്തെ ആളല്ല ഇത്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ കയറിപ്പറ്റിയിട്ടുണ്ട്, അവരൊക്കെ ഇപ്പോ ഒളിമ്പിക്സിലുണ്ട്. അങ്ങനെ ഈ ഒരാള് ഇമാനെ ഖലീഫ്, ഇതൊരു അൾജീരിയക്കാരനായിട്ടുള്ള ഒരു ബോക്സറാണ്. ഈ ഒരു ബോക്സർ ഒളിമ്പിക്സിൽ, കാരണം യൂറോപ്പിൽ അറിയാലോ, ആണും പെണ്ണും കെട്ട പരിപാടിക്ക് പൈശാചിക മതം, ആ മതത്തിന് ഭയങ്കര പ്രോത്സാഹനമാണല്ലോ. അതിനെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമാണ് അത് ആധുനികതയാവുള്ളൂ. അതിപ്പോ കേരളത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സ്വർഗരതി പ്രോത്സാഹിപ്പിച്ചാൽ അത് ഭയങ്കര ആധുനികതയാണ്, വിവരവും വിജ്ഞാനത്തിന്റെ ലക്ഷണമാണ്, പുരോഗതിയാണ്. അതിനെതിരെ പറഞ്ഞാലോ 6-ാം നൂറ്റാണ്ടുകാരനാണെന്നും പറയും. അപ്പൊ ആർക്കും പറയാൻ പേടിയാണ്. അപ്പൊ അങ്ങനത്തെ സംഗതി കാരണം തന്നെ ഒളിമ്പിക്സിൽ ഈ ഒരാളിനെ പെട്ടെന്ന് തന്നെ വനിതാ ബോക്സിംഗിലേക്ക് എടുത്തിരിക്കുകയാണ്. വനിതകൾക്കെതിരെയാണ് ഈ ഒരു പുരുഷൻ പോരാടുക. പക്ഷെ ഇത് പുരുഷനാണോ? പുരുഷനാണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ ഇന്നത്തെ പുരോഗമിച്ച സമൂഹത്തിൽ ഇയാൾ സ്വയം ഐഡന്റിഫൈ ചെയ്തത് സ്ത്രീയാണ്. അങ്ങനെ ഇപ്പൊ എല്ലാവരും ഐഡന്റിഫൈ ചെയ്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? എന്തായാലും ഇപ്പൊ തൽക്കാലം ഒരു 5-ഓ 6 പേരെ ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് വന്നിട്ടുള്ളൂ. ഇയാൾ ഇതുപോലെ തന്നെ മുമ്പ് വുമൺസ് വേൾഡ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഞാനൊരു സ്ത്രീയാണ് പറഞ്ഞ് ചെന്നപ്പോ അവരെ ആട്ടി ഓടിച്ചു. അങ്ങനത്തെ ആളാണ് ഒളിമ്പിക്സിൽ ഇപ്പൊ വീണ്ടും സ്ത്രീ ആയിട്ട് തന്നെ കയറി പറ്റിയിട്ടുള്ളത്.
അങ്ങനെ ഇയാളുടെ ഒരു മത്സരം കഴിഞ്ഞു. ആ മത്സരത്തില് ഒരു മെക്സിക്കോക്കാരനെ ഇടിച്ച് പഞ്ഞിയാക്കി ഒരു വഴിക്കാക്കി. കാരണം പുരുഷനല്ലേ, പുരുഷൻ സ്ത്രീനെ ഇടിച്ച് പഞ്ഞാക്കുമല്ലോ. കാരണം സ്ത്രീയും പുരുഷനും തുല്യരല്ലല്ലോ. തുല്യരാണ് തുല്യരാണെന്നൊക്കെ പറയുന്നത് വെറും പ്രഹസനം മാത്രമാണ്. അത് ശരിക്കും തെളിയുന്ന രംഗമാണ് ഇവിടെ ഒളിമ്പിക്സിൽ നിങ്ങൾ കാണുന്നത്. ഈ ഒരാള് ഒരു ഇടി പോലും ഇങ്ങോട്ട് വാങ്ങില്ല. ഒരു 4 ഇടി അങ്ങോട്ട് കൊടുത്തതോട് കൂടിയിട്ട് ആ സ്ത്രീയുടെ പല്ലും മൂക്കൊക്കെ പോയി കെട്ടി. അങ്ങനെ ഒരു സ്ത്രീനെ തോൽപ്പിച്ചു ഈ ഒരാള്. അതിനുശേഷം ഇയാളുടെ രണ്ടാമത്തെ മത്സരമുണ്ട്, ഇനി മൂന്നാമത്തെ മത്സരമുണ്ട്, അങ്ങനെ കുറെ മത്സരമുണ്ട്. അപ്പൊ ഈ കാണുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ഇതിലാണ് ആ മെക്സിക്കോക്കാരി തോറ്റു തുന്നമ്പാടി നിൽക്കുകയാണ്. ആ ഒരു സ്ത്രീയുടെ മുഖത്തെ നിരാശ, ആ നിരാശ തോറ്റത് കൊണ്ടല്ല, മറിച്ച് ഈ സമൂഹം എല്ലാവരും ചേർന്നിട്ട് ഒരു പുരുഷനെ എനിക്കെതിരെ ഇട്ടല്ലോ, എന്നിട്ട് അതിന് പരാതി പോലും പറയാൻ എനിക്ക് സാധ്യമല്ലല്ലോ എന്നുള്ള നിരാശയാണ് ആ മുഖത്ത് കാണുന്നത്. പിന്നെ ഇടിച്ചിട്ട് മുഖമൊക്കെ പൊട്ടിച്ചിട്ട് രക്തം ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. അപ്പൊ അത് ഞാൻ മറച്ചു വെച്ചു എന്ന് മാത്രമുള്ളൂ, ഒരു പച്ച പെയിന്റ് അടിച്ചിട്ട്. അങ്ങനെ ആ ഒരു പുരുഷൻ സ്വാഭാവികമായിട്ടും ജയിച്ചു. പുരുഷനല്ലേ ജയിക്കുള്ളൂ, കാരണം സ്ത്രീയും പുരുഷനും തുല്യരല്ലാത്തത് കൊണ്ട് ഇങ്ങനത്തെ കായിക മത്സരങ്ങളിൽ പുരുഷനെ ജയിക്കുള്ളൂ. അങ്ങനെ അയാൾ ജയിച്ചു. സ്ത്രീകളുടെ ബോക്സിങ്ങിൽ സ്ത്രീ ജയിച്ചു എന്നുള്ള ഒരു ലേബിളിലാണ് മൂപ്പര് ജയിച്ചു പോകുന്നത്. അങ്ങനെ ഈ ഒരു സംഭവത്തിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇതിനെതിരെ പ്രതിഷേധ വാക്കുകൾ പറയാൻ തുടങ്ങി, പോസ്റ്റുകൾ ഇടാൻ തുടങ്ങി. പക്ഷെ അങ്ങനെ പോസ്റ്റുകൾ ഇടുന്നവരൊക്കെ തന്നെ 6-ാം നൂറ്റാണ്ടുകാരാണ്, ബാക്കി എല്ലാവരും തന്നെ പുരോഗമിച്ച വർഗവുമാണ്. അപ്പൊ ഇവിടെ ഒരാൾ പറയാണ്, ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു പരാജയത്തിന് കാരണം നല്ലൊരു ചാമ്പ്യനാണ് കേട്ടോ ഈ സ്ത്രീ, മെക്സിക്കോക്കാരി. പക്ഷെ അങ്ങനത്തെ ഒരു സ്ത്രീയാണ് വെറും 4 ഇടി കൊണ്ട് തോറ്റു തുന്നം പാടിയത്. അപ്പൊ ഇവിടെ പറയാണ്, ഇതിനൊക്കെ അംഗീകരിക്കുന്ന ഭ്രാന്തന്മാരനെ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രൂപത്തിൽ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ പുരുഷന്മാരും ഞാൻ സ്ത്രീയാണ് പറഞ്ഞിട്ട് ഇങ്ങനെ ബോക്സിംഗിൽ മാത്രമല്ല എല്ലാത്തിലും മത്സരിക്കും. അങ്ങനെ ഒരുപാട് സ്ത്രീകൾ ഇടി കൊണ്ട് ചാവും എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്രിസ്റ്റൽ ക്ലിയർ പറഞ്ഞിട്ടുള്ളൊരു എക്സ് ഹാൻഡിലിൽ നിന്ന് ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു. ആ സ്ത്രീ പറയാണ്, ഡേഞ്ചറസ്ലി ഇൻസെയിൻ, ഇത് വളരെ അപകടം പിടിച്ച ഒരു വൃത്തികെട്ട പരിപാടിയാണെന്നാണ് പറയുന്നത്. I have reached 2 female boxer deaths. ഇതിനു മുമ്പ് ഇതേപോലെ തന്നെ ഞാനൊരു സ്ത്രീയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വന്ന 2 പുരുഷന്മാർ ബോക്സിംഗ് റിംഗിൽ വെച്ചിട്ട് 2 സ്ത്രീകളെ ഇടിച്ചിട്ട് ആ സ്ത്രീ ബോക്സർമാർ മരണപ്പെട്ടത് എനിക്കറിയാം എന്നാണ് പറയുന്നത്. ഇതൊക്കെ നടക്കുന്നത് ഈ ഒരു ട്രാൻസ്ജെൻഡർ എന്ന ലേബിളിലാണ് എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. ഓക്കെ, അതിനുശേഷം ആഞ്ചല കരീനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോക്സറുടെ കൂടെ, ഒരു വനിതാ ബോക്സറുടെ കൂടെയായിരുന്നു ഞാനൊരു സ്ത്രീയാണെന്ന് ഐഡന്റിഫൈ ചെയ്ത ഈ പുരുഷനായിട്ടുള്ള ഈമാനെ ഖലീഫിന്റെ മത്സരം. ആ ഒരു മത്സരത്തില് ഈ ഒരു ഈമാനെ ഖലീഫ് ഒരൊറ്റ ഇടി അടിച്ചുള്ളൂ, ഒരൊറ്റ ഇടി. ആ ഇടി ഇടിച്ചതോട് കൂടിയിട്ട് ആ സ്ത്രീ ഞാൻ ഈ ഒരു മത്സരത്തിൽ ഇല്ല എന്നും പറഞ്ഞിട്ട് റിസൈൻ ചെയ്തു പോയി. ഈമാനെ ഖലീഫിനെ ഒളിമ്പിക്സിന്റെ നിയമപ്രകാരം വിജയിയായിട്ട് പ്രഖ്യാപിച്ചു. അപ്പൊ ആ സ്ത്രീ അതിനുശേഷം പൊട്ടി പൊട്ടി കരയുകയാണ് ചെയ്തത്. അപ്പൊ എന്തിനാണ് പൊട്ടിക്കരയുന്നത്? സ്ത്രീയും പുരുഷനൊക്കെ തുല്യരല്ലേ? അതൊന്ന്. രണ്ടാമത്തെ, ഈ സ്ത്രീകൾ തന്നെയല്ലേ ഇവരിനെ ഈ ട്രാൻസ്ജെൻഡർമാരൊക്കെ തലപൊക്കി നടക്കുന്നത്? അവരുടെ അവകാശമല്ലേ? അവരല്ലേ അത് തീരുമാനിക്കേണ്ടത്? അവരല്ലേ പറയേണ്ടത് അവർ സ്ത്രീയാണോ പുരുഷനാണോ? അവർക്കുമില്ലേ ജീവിതം, അവർക്കുമില്ലേ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകൾ തന്നെയല്ലേ തലപൊക്കി നടക്കുന്നത്? ഇവർ തന്നെയാണ് ഈ സ്ത്രീകളുടെ അന്തകന്മാരും എന്നതിന്റെ ഓരോരോ തെളിവ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫോട്ടോയിലൊക്കെ നിങ്ങൾ കാണുന്നത് ആ സ്ത്രീ പൊട്ടി പൊട്ടി കരയാണ്. കാരണം തോറ്റത് കൊണ്ടല്ല, ഈ സമൂഹം ചെയ്ത അനീതിക്കെതിരെയുള്ള പൊട്ടിക്കരച്ചിലാണത്. അതിനുശേഷം ഈ ഇമാനെ ഖലീഫിന്റെ ഷെയ്ഖ് ഹാൻഡ് കൊടുക്കാൻ പോലും ആ ഒരു സ്ത്രീ നിരസിച്ചു. ആ ഒരു ഫോട്ടോകളാണ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ വീഡിയോ ആണ്, ഞാൻ ഫോട്ടോ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഒരു ട്വിറ്റർ ഹാൻഡിൽ എന്ന് പറയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അധപ്പതനമാണ് ഒളിമ്പിക്സിൽ നടക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ആഞ്ചലെ കറീനി നിർബന്ധിതയാകിയാണ് ഒരു പുരുഷനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പുരുഷൻ തന്നെയല്ലേ, ബയോളജിക്കൽ പുരുഷനാണത്. അപ്പൊ അങ്ങനെ നിർബന്ധിച്ചത് കൊണ്ട് റിങ്ങിൽ വരുന്നു. ആദ്യത്തെ ഇടിയോട് കൂടിയിട്ട് ആ സ്ത്രീക്ക് മനസ്സിലായി അടുത്ത ഇടിക്ക് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്നുള്ളത്. കാരണം ഒരു നല്ല വെൽ ബിൽട്ട് 6 അടി ഉയരമുള്ള ഒരു വെൽ ബിൽട്ട് പുരുഷൻ വന്നിട്ട് ഇടിച്ചാൽ എങ്ങനെ ഉണ്ടാവും സ്ത്രീകളെ? അപ്പോൾ അതുകൊണ്ടാണ് ആ സ്ത്രീ ഉടനെ തന്നെ രാജിവെച്ചത്. ഈ ഒരു ഫോട്ടോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം എത്ര നിരാശയോട് കൂടിയിട്ടാണ് ആ സ്ത്രീ തല താഴ്ത്തി നിൽക്കുന്നത് എന്നുള്ള കാര്യം. ഒരു സ്ത്രീക്കെതിരെയാണ് ഒരു സ്ത്രീ മത്സരിക്കുന്നതെങ്കിൽ പോരാടി തോൽക്കാം, ഇതിപ്പോ അതും പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ദാരുണമായ ഒരു രീതിയിലേക്കാണ്, ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനുശേഷം പത്രക്കാർ വന്ന് ചോദിച്ചെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞത്, ഇത്രയും ശക്തിയുള്ള ഒരു ഇടി ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടിട്ടില്ല. പറയുമ്പോൾ സ്ത്രീ വലിയൊരു ചാമ്പ്യനാണ്, ഒരുപാട് സ്ത്രീകളുടെ ഇടി കൊണ്ടിട്ട്. പക്ഷെ ഈ ഒരു ഇടി, ഇത്രയും ശക്തിയുള്ള ഇടി, അത് വല്ലാത്തൊരു ഷോക്കാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് റിസൈൻ ചെയ്തത്. കാരണം അടുത്ത ഇടിക്ക് ഞാൻ മരിക്കുമെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ വക കാര്യങ്ങൾ കൊണ്ട് ഇപ്പൊ ലോകമെമ്പാടും ഈ ഒരു രീതിയിൽ ഞാനൊരു സ്ത്രീയാണ് പറഞ്ഞിട്ടൊരു പുരുഷൻ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ ഇട്ടുകൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചർച്ച അതിഗംഭീരമായിട്ട്, അതിഗുരുതരമായിട്ട്, അതിഗൗരവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സംഗതികൾ ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല. ഇതേ ഇമാനി ഖലീഫ് ഇനി, കാരണം ജയിച്ചല്ലോ, അപ്പൊ അടുത്ത ബോക്സറുമായിട്ട് യുദ്ധം ചെയ്യണ്ടേ? അടുത്ത ബോക്സർ ആരാണ്? പുരുഷനാണോ? അല്ല, സ്ത്രീ തന്നെയാണ്. കാരണം സ്ത്രീകളുടെ കാറ്റഗറിയിലാണ് ഇയാളുള്ളത്. അപ്പൊ അടുത്ത ബോക്സറാണ് ലൂസ അന്ന ഹമോറി എന്ന് പറയുന്ന ഹംഗേറിയൻ ബോക്സർ. ഹംഗേറിയൻ വനിതയ്ക്കെതിരെയാണ് ഇയാൾ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു സംശയം വേണ്ട, ഒരു പുരുഷൻ പോയിട്ട് സ്ത്രീകളുടെ ഇടയിൽ പോയിട്ട് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തന്നെയായിരിക്കും ഗോൾഡ് മെഡലും സിൽവർ മെഡലും പിച്ചള മെഡലും. അപ്പോൾ ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ ഇതിനെതിരെ ആരും ഒന്നും സംസാരിക്കുന്നില്ല, പറയുന്നില്ല, ഭയന്നിട്ട്. കാരണം 6-ാം നൂറ്റാണ്ടാവുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവുമല്ലോ. പക്ഷേ ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം olimpics എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീക്കും പുരുഷനും ഉള്ള മത്സരമാണ്. അതിന്റെ ഇടയിൽ പെട്ട ഒരു സാധനത്തിനും olimpics ഇത്രയും കാലം 100 വർഷത്തോളം അംഗീകരിച്ചിട്ടേ ഇല്ല. ഇപ്പൊ ഇത് പുതിയ പുതിയ ഏർപ്പാടാണ് തുടങ്ങുന്നത്. ഇനി സ്ത്രീയും പുരുഷനും പരസ്പരം ഇങ്ങനെ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒരുപാട് അപകടമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒളിമ്പിക്സിൽ ഒരു ഉദാഹരണം പറയാണ്, ഷോർട്ട് പുട്ടിന്റെ ഒരു മത്സരം എന്ന് കൂട്ടുക. സ്ത്രീകൾക്ക് നടക്കുന്ന മത്സരത്തിലുള്ള ഷോർട്ട് പുട്ട് ഉണ്ടല്ലോ, അത് ഭാരം കുറവായിരിക്കും. കാരണം എന്താണ്? സ്ത്രീയും പുരുഷനും തുല്യരല്ലാത്തത് കൊണ്ട് തന്നെ. പുരുഷന്മാർ എറിയുന്ന ഷോർട്ട് പുട്ട് ഉണ്ടല്ലോ, അത് ഈ സ്ത്രീകളെക്കാൾ ഏതാണ്ട് 25% ഭാരം കൂടുതലായിരിക്കും. അങ്ങനെയാണ് പുരുഷന്മാർ കൊടുക്കുക. എന്നിട്ട് പോലും പുരുഷന്മാരുടെ റെക്കോർഡാണ് സ്ത്രീകളെക്കാൾ കൂടുതലുള്ളത്. കൂടുതൽ ദൂരം എറിയുന്നത് പുരുഷന്മാരാണ്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഈ പുരുഷന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാള് ഞാനും സ്ത്രീയാണ് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാൾ എറിയുന്ന ഷോർട്ട് പുട്ട് ഏതാണ്? കനം കുറഞ്ഞതാണ്.
കനം കൂടിയത് തന്നെ റെക്കോർഡാണ്. കനം കുറഞ്ഞത് എന്തായിരിക്കും സ്ഥിതി? കനം കുറഞ്ഞത് രണ്ടിരട്ടി ദൂരെ എറിയും. അപ്പൊ എന്താവും? ഒരൊറ്റ സ്ത്രീകൾക്ക് പിന്നെ ഗോൾഡ് മെഡൽ എന്നല്ല, ഒരു മെഡലും പിന്നെ കിട്ടില്ല എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അത് ജാവലിൻ ആയാലും ഡിസ്കസ് ത്രോ ആയാലും അങ്ങനെ എല്ലാ കാര്യത്തിലും പുരുഷന്മാർക്ക് ഇത്തിരി ഭാരം കൂടുതലുണ്ടാവുക, പോൾവാട്ടായാലും ഒക്കെ തന്നെ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ സ്ത്രീകളുടെ കൂട്ടത്തിൽ പോയി മത്സരിച്ചാല് സ്ത്രീ എന്ന വർഗത്തിന് പിന്നെ ഒരു മെഡലും പ്രതീക്ഷിക്കണ്ട. അപ്പൊ അതാണ് പറഞ്ഞത്, ഞങ്ങളൊക്കെ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഈ ഒരു പൈശാചിക മതം ഇത് സ്ത്രീകളെ നശിപ്പിക്കാനും പുരുഷന്മാരെ പുരുഷന്മാരല്ലാതാക്കാനും വേണ്ടി വന്ന ഒരു ദുരന്തമാണ് എന്നുള്ള കാര്യം. ആ ദുരന്തം ഇന്ന് ശരിക്ക് സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ സ്ത്രീകളുടെ മൂക്കും ചുണ്ടൊക്കെ പൊട്ടിയതും ഇങ്ങനെ നിന്ന് പൊട്ടിക്കരഞ്ഞ് നിരാശയിൽ പൊട്ടിക്കരയുന്നതൊക്കെ. ഇതിനി അധികമാവാനേ സാധ്യതയുള്ളൂ. കാരണം ഇതൊന്നും അവസാനിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇനി ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇതേപോലെ ഞാനും പെണ്ണാണെന്ന് പറഞ്ഞിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം നല്ല സുഖമാണ്, എല്ലാ ഗോൾഡ് മെഡലും കരസ്ഥമാക്കാം, ഒരു എക്സ്പീരിയൻസും വേണ്ട. സ്ത്രീകളെക്കാൾ കൂടുതൽ കായിക ബലത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് പുരുഷനാണല്ലോ. എന്ന് മാത്രമല്ല, ഇപ്പോൾ വെയിറ്റ് ലിഫ്റ്റിങ്ങിലൊക്കെ പുരുഷന്മാർ ഓൾറെഡി വന്നു, ഞാൻ സ്ത്രീയാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൊന്നും തന്നെ ഇനി ഒരു സ്ത്രീയും എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അപ്പൊ സ്ത്രീകളുടെ അന്ത്യം തുടങ്ങിയിരിക്കുന്നു. ഇവരിനൊക്കെ പൊക്കിപ്പിടിച്ച് പരിലാളിച്ച് പ്രോത്സാഹിപ്പിച്ചതാരാണ്? സ്ത്രീകൾ തന്നെയാണ്. അനുഭവിച്ചു കൊള്ളുക. ഇതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.